കാര്യങ്ങൾ നടക്കണം, അത്രേ ഉള്ളൂ.
കാര്യങ്ങൾ നടക്കണം. പെണ്ണ് കിട്ടാനില്ല ഇപ്പൊ, ഇല്ലേ?
ഇല്ല.
അപ്പൊ ഇവിടെ ആരും നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ഫോൺ നമുക്ക് ഇനി ആർക്ക് കൊടുക്കാം?
നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കുള്ളതാ.
അപ്പൊ ഇനി ഈ ഫോൺ നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഈ 1,15,000 രൂപ വില വരുന്ന ഫോൺ നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടുവിപണി വാട്സപ്പ് കൂട്ടായ്മ വന്നിട്ട് ഏകദേശം 7 വർഷത്തോളമായി. ഇന്നേക്ക് നമ്മുടെ നാട്ടുവിപണിയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. അതിൻ്റെ ആഘോഷമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഒരുപാട് സന്തോഷത്തോടെ, ഒരുപാട് പേരുടെ പ്രാർത്ഥനയോടെ ഞങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് നല്ല രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രം 12 ലക്ഷത്തോളം മെമ്പേഴ്സുമായി മുന്നോട്ട് പോകുന്ന ഈ ജനപ്രിയ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് നമ്മളോടൊപ്പം നിന്ന എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നാട്ടുവിപണി ഫൗണ്ടർ ശ്രീ ജിജു ജേക്കബ് സാറിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുവിപണി പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു കേക്ക് കട്ട് ചെയ്യുകയാണ്. കൊടുക്കട്ടെ? അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ തരാൻ പോകുന്ന നല്ല അടിപൊളി ഗിഫ്റ്റാണ്. ഏകദേശം 1,15,000 രൂപ വില വരുന്ന ഈ വിവോ 200 പ്രോ.
അപ്പൊ നമ്മുടെ
ഗ്രൂപ്പിലൊക്കെ ഉണ്ടോ? ജോയിൻ ചെയ്തിട്ടുണ്ടോ? എന്നാ പേടി ഒരു കേക്ക് പിടിച്ചോ.
ഇവരുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഓക്കെ, പിന്നെ
നാട്ടുവിപണി. അതുപോലെ നമ്മുടെ വില്ലേജ് മീഡിയ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചേട്ടൻ ഈ ഒരു ഫോൺ ഫ്രീ ആയിട്ട് തരും.
ആണോ?
ഒന്ന് നോക്കൂ. അപ്പൊ ഇവരുടെ കൂട്ടായ്മ വഴി ഒരുപാട് പേർക്ക് വിവാഹം നടത്തി കൊടുക്കുന്നുണ്ട്.
എന്നാ ഞങ്ങൾക്കൊരു 3 പെൺപിള്ളേർ വേണം, 3 ചെറുക്കന്മാരും പോട്ടെ.
ആ ഫീസ് വല്ലതും വാങ്ങുന്നുണ്ടോ?
നമ്മുടെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്താൽ മതി, ഓഫീസിലോട്ട് വന്നാൽ മതി.
ഫീസ്
ചെറിയൊരു പേയ്മെന്റിൽ നമ്മൾ നല്ല രീതിയിൽ കല്യാണം നടത്തി കൊടുക്കും.
നമ്മുടെ ബ്രോക്കർമാര് വാങ്ങുന്നതിന്റെ കൂട്ട് ഇത്ര ശതമാനം കമ്മീഷൻ ഒന്നും പറയത്തില്ല.
അതിന്റെ അല്ല, കമ്മീഷന്റെ അല്ലല്ലോ, കാര്യങ്ങൾ നടക്കണം, അത്രേ ഉള്ളൂ.
കാര്യങ്ങൾ നടക്കണം. പെണ്ണ് കിട്ടാനില്ല ഇപ്പൊ, ഇല്ലേ?
ഇല്ല.
ഇല്ല.
ആ പെണ്ണും ഇല്ല, ചെറുക്കനും ഇല്ല എങ്ങും.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ 30 വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾക്കൊന്നും പെണ്ണ് കിട്ടുന്നില്ലെന്നാ പറയുന്നത്, അല്ലേ?
നാട്ടുവിപണി നമ്മുടെ ഓഫീസിൽ വന്നിട്ട് ഇന്ന് ഒരു വർഷം ആവുക ചെയ്യുന്നേ.
ശരി ശരി, ആർക്കും വേണ്ട.
അല്ലേ?
30 കഴിഞ്ഞാൽ കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
പെണ്ണ് കിട്ടുന്നില്ല. അപ്പൊ ഇവരുടെ ഗ്രൂപ്പ് വഴി സൗജന്യമായിട്ട് കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട്.
അപ്പൊ ഇവരുടെ ഒന്നാം വാർഷികം പ്രമാണിച്ച് ഏകദേശം 1,15,000 രൂപ വില വരുന്ന ഒരു ഫോൺ ഫ്രീ ആയിട്ട് കൊടുക്കുക. അപ്പൊ ഇതിന് ഒരു നിബന്ധനയേ ഉള്ളൂ, നമ്മുടെ പേജായ നാട്ടുവിപണിയും അതുപോലെ തന്നെ വില്ലേജ് മീഡിയ എന്ന് പറഞ്ഞ പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ ഫോൺ ഫ്രീ ആയിട്ട് തരും.
പറഞ്ഞോ.
ചെയ്തിട്ടുണ്ടോ
ഫോളോ ചെയ്തിട്ടില്ല.
ചേട്ടാ? ഒന്ന് നോക്കോ,
ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഫോളോ ചെയ്തിട്ടില്ല.
നോക്ക്. നാട്ടുവിപണി ഇപ്പൊ ചെയ്യരുത്, ആരും ഇപ്പൊ ചെയ്യരുത് കേട്ടോ, ആരും ചെയ്യരുത്.
ഞാനത് ചെയ്തിട്ടില്ല ഇപ്പം.
ഇപ്പൊ ചെയ്താൽ നമുക്ക് മനസ്സിലാവും.
ആ.
ഒന്ന് നോക്കിക്കോ.
നാട്ടുവിപണിയോ?
നാട്ടുവിപണി ഇൻസ്റ്റാഗ്രാമില്ലേ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്ത് വെച്ചോ, ഇനിയും വരും ഗിഫ്റ്റ് ആയിട്ട്.
വില്ലേജ് മീഡിയ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. 1,15,000 രൂപ വില വരുന്ന ഒരു ഫോൺ ഫ്രീ ആയിട്ട് തരും. ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ എന്റെ വില്ലേജ് മീഡിയ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്ക്.
വില്ലേജ് മീഡിയ ഫോളോ ചെയ്തിട്ടുണ്ടോ?
മിസ്സായി പോയി. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ രണ്ടും ഫോളോ ചെയ്ത് വെച്ചോ കേട്ടോ.
മിസ്സായി. അപ്പൊ ഇനി ഇതുപോലുള്ള ഗിഫ്റ്റുകളായിട്ട് വീണ്ടും വരുന്നുണ്ട്, ഉടനെ ഫോളോ ചെയ്ത് വെച്ചോ.
ഇവര് ഈ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണോ ചേച്ചി?
നല്ല കാര്യം, നല്ല കാര്യം.
നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഒരുപാട് ആൾക്കാർ, പയ്യന്മാരൊക്കെ 30 വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം നടക്കാതെ സങ്കടപ്പെട്ടൊക്കെ നടക്കല്ലേ? ഒരു വാട്സപ്പ് കൂട്ടായ്മ വഴി ഏകദേശം ഒരുപാട് കുട്ടികളുടെ കല്യാണം ഇപ്പൊ നടത്തി കൊടുത്തിട്ടുണ്ട്.
അച്ഛാ, നമ്മുടെ നാട്ടുവിപണിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അച്ഛാ?
നാട്ടുപണി നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം പറഞ്ഞാൽ അതിനകത്ത് പലരും ശ്രദ്ധിക്കുന്നുണ്ട്, പലരും രക്ഷപ്പെട്ടു, പലരുടെയും കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ
എന്തെങ്കിലും പിന്നെ ജോലി വിവാഹം കഴിച്ചവരുണ്ട്, പിന്നെ ജോലിക്കാരെ കൊടുത്തവരുണ്ട്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
അച്ഛന്റെ പരിചയത്തിൽ ജോലി കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ വിവാഹം നോക്കുന്നേ?
അച്ചായന്റെ അനുഭവത്തിൽ ആർക്കെങ്കിലും ഇവര് കല്യാണം വല്ലതും നടത്തി കൊടുത്തു?
അതിപ്പോൾ ഈ ഇടയ്ക്ക് പത്തനാപുരത്തുണ്ടോ ഞാൻ ചാനലിൽ കണ്ടു, ഗണേശും എല്ലാം കൂടെ ചർച്ച ചെയ്ത് പിന്നെ പിന്നെ കണ്ടു, ചാനലിൽ കണ്ടതല്ലേ.
നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാറൊക്കെ ചേർന്ന്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഒരുപാട് ആണുങ്ങൾ 30 വയസ്സ് കഴിഞ്ഞും പെണ്ണ് കിട്ടാതെ വിഷമിക്കുകയാണ്.
പിന്നെ അതാണ് വിഷയം.
അതുമല്ല, അതെ, നമ്മുടെ ബ്രോക്കർമാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കൊള്ള പൈസയാണ് മേടിച്ച് കല്യാണങ്ങൾ നടത്തുന്നത്.
പിന്നെ പിന്നെ ഇതതില്ല,
അപ്പൊ ഇവർ തികച്ച സൗജന്യമായിട്ടാണ് നടത്തുന്നത്, ചെറിയൊരു
സൗജന്യം പറഞ്ഞാൽ ചെറിയ ഫീസേ ഉള്ളൂ,
അത് തന്നെ,
ഫീസ്.
അത് നമുക്കറിയാം.
കമ്മീഷൻ പോലും വാങ്ങാതെ.
ഇല്ല.
അപ്പൊ ഇവിടെ ആരും നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ഫോൺ നമുക്ക് ഇനി ആർക്ക് കൊടുക്കാം?
നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കുള്ളതാ.
അപ്പൊ ഇനി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കാണ് ഈ ഫോൺ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യുക, ഉറപ്പായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഈ 1,15,000 രൂപ വില വരുന്ന വിവോ 200 പ്രോ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പൊ ഇതിനെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ.
കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ.